പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെ സാന്നിധ്യത്തിൽ പ്രധാനമന്ത്രി narendra modi ഉദ്ഘാടനം ചെയ്ത Kerala ത്തിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണിപ്പോൾ ഇത്. ഒരുപാട് നവീകരിച്ചൊരു Airport ഇൻ്റെ മാതൃകയിലാണ് Vadakara യിൽ ഈ ഒരു Railway Station മാറ്റിയിരിക്കുന്നത്. ഇന്ത്യയിലെയും Kerala ത്തിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനും ഇപ്പോൾ നവീകരിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് കാര്യം. അപ്പോൾ അതിൽ തന്നെ പണി കഴിഞ്ഞ നൂറ്റി മൂന്ന് റെയിൽവേ സ്റ്റേഷനാണ് ഇന്ന് പ്രധാനമന്ത്രി narendra modi ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. Airport മാതൃകയിലെ റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചകളും ഈ ഉദ്ഘാടനവും ഇവിടെ വന്ന രാഷ്ട്രീയ നേതാക്കളും ഇതൊക്കെ അടങ്ങിയതാണ് ഇന്നത്തെ ഈ വീഡിയോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്, എങ്ങനെയുണ്ട് ഞങ്ങളുടെ Vadakara യിലെ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ മാറ്റം എന്നൊന്ന് കണ്ടു നോക്കുക. പ്രമുഖ രാഷ്ട്രീയ നേതാക്കളും റെയിൽവേ മന്ത്രിയും ഒക്കെ ചേർന്നാണ് ഇന്ന് Vadakara യിലെ ഈ ഒരു Railway Station ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയും ഗ്രാൻഡായിട്ട് തന്നെയാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നതെന്നാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത്. രാജ്യത്തിൻ്റെ അഭിമാനമായ പയ്യോളി എക്സ്പ്രസ് എന്ന് വിളിക്കുന്ന നമ്മുടെ PT Usha യെ ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ട ഉടനെ തന്നെ അവരോടൊരു സെൽഫി എടുക്കാൻ സാധിച്ചു. അത് വളരെ സന്തോഷമായിട്ട് ഞാൻ കാണുന്നൊരു രാജ്യം ആദരിച്ച ഒരു വ്യക്തിയാണല്ലോ നമ്മുടെ PT Usha എന്ന് പറയുന്നത്. ഇന്നത്തെ ഉദ്ഘാടനത്തിലൊരു മുഖ്യ അതിഥി തന്നെയായിരുന്നു PT Usha. കഴിഞ്ഞ അഞ്ചെട്ട് മാസമായിട്ട് Vadakara യിലൂടെ സ്ഥിരം Train യാത്ര ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ ഏഴെട്ട് മാസത്തിനിടയിൽ Vadakara യിലുണ്ടായ ഈ ഒരു മാറ്റം ശരിക്കും വളരെ വലുതാണ്. കാരണം ഞാൻ എനിക്ക് ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ വരെ അല്ലെങ്കിൽ ആ ഒരു സമയം തൊട്ട് ഞാൻ ഈ റെയിൽവേ സ്റ്റേഷനിലൂടെ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ തുടക്കം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഈ ഒരു ഏഴെട്ട് മാസം കൊണ്ടാണ് ഇത്രയും വലിയൊരു മാറ്റം, വളരെ ഫാസ്റ്റായിട്ടാണ് ഈ ഒരു എയർ Airport മാതൃകയിൽ തന്നെ ഈ ഒരു Railway Station ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു മാറ്റം ഞാൻ നേരിട്ട് കണ്ടതാണ്. ഇതിന് ഒരുപാട് കൊല്ലങ്ങൾക്ക് മുന്നേ കണ്ട് പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം ആയിട്ടല്ല ഞാൻ കണ്ടത്. ഇത് ഓരോ ഘട്ടം ഘട്ടമായിട്ട് മാറുന്നത്, ഈ Railway Station മാറുന്നത് ഞാൻ കണ്ടു. അപ്പോൾ വളരെ സന്തോഷം തോന്നുന്നുണ്ട് ഇങ്ങനെ കാണാനൊക്കെ സാധിച്ചാൽ. അതുപോലെ തന്നെ ഇന്ന് ഞാൻ Vadakara M L A പറയുകയുണ്ടായത് Airport മാതൃകയിൽ തന്നെയാണ് ഈ ഒരു ഒരു Airport ഇൽ പോകുന്നൊരു പ്രതീതിയാണ് ഈ റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോൾ ഉള്ളതെന്ന്. അങ്ങനെ ഇനിയിപ്പോൾ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനായിട്ട് കോഴിക്കോട് ജില്ലയിലും ഒരു കോഴിക്കോട് ജില്ലയിലെ Railway Station മാറി വലിയൊരു റെയിൽവേ സ്റ്റേഷനായിട്ട് മാറുകയാണ് Kerala ത്തിലെ. അപ്പോൾ അതിനും ഇതിലും വലിയൊരു മാറ്റമായിരിക്കും ഉണ്ടാവുക എന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനൊക്കെ പൊളിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ ഏഴ് മാസം മുന്നേ വരെ ഈ ഒരു റെയിൽവേ സ്റ്റേഷനും അതുപോലെ പൊളിച്ചിട്ടിരിക്ക പൊളിച്ചിട്ടിട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
ഉദ്ഘാടനം വളരെ നീണ്ടുപോയ സാഹചര്യത്തിലും തളർന്നു നിന്ന എല്ലാവർക്കും ഇന്ത്യൻ റെയിൽവേ സൗജന്യമായിട്ട് ചായയും പലഹാരവും കൊടുക്കുന്നത് കണ്ടപ്പം എനിക്ക് വളരെ സന്തോഷം തോന്നി. ഞാൻ എനിക്കും കിട്ടി ചായയും പലഹാരമൊക്കെ. അപ്പോൾ വളരെ സന്തോഷം തന്നെ തോന്നി ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിലൊക്കെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു ഞാൻ. Thank you.